എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന്.
അപ്പോൾ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷേ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്.
അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. മിക്കപ്പോഴും തനിക്കെതിരെയുള്ള ആരോപണങ്ങളിലാണ് കൂടുതലായും രേണു പെടുന്നത്. കൊല്ലം സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും മെന്റോകളും ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വച്ചെന്ന ആരോപണത്തിന് പിന്നാലെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി താരം തന്നെ രംഗത്തെത്തിയിരുന്നു. സുധിയുടെ മൂത്ത മകൻ കിച്ചു അടുത്തിടെ അനുജനെ കാണാൻ വേണ്ടി എടുത്ത വീഡിയോയിലാണ് സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ രീതിയിൽ കണ്ട നിരവധി പേരാണ് ഇത് കണ്ട് രേണുവിനെതിരെ വിമർശനവുമായി എത്തിയത്. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ പ്രായമാണ്, അവനത് എടുത്ത് നശിപ്പിച്ചാൽ എനിക്കാണ് അതിൻ്റെ നഷ്ടം. അവസാനം കിട്ടിയ അവാർഡ് പോലും പൊടിഞ്ഞ അവസ്ഥയിലായിരുന്നു. ആക്സിഡന്റ് നടന്ന സമയത്ത് പുരണ്ട രക്തക്കറ പോലും ഞാൻ മായ്ക്കാതെ വച്ചിട്ടുണ്ട്. അതിൽ ഒന്നും ഉപേക്ഷിച്ചില്ല, എല്ലാം സേഫായി വച്ചതാണ്. കാര്യമറിയാതെ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ സങ്കടമാണ്. ആ പെർഫ്യൂം ഞാൻ മാറ്റിവെച്ചതും അതുകൊണ്ടാണ്. കുപ്പിയാണ്, അവനെടുത്ത് പൊട്ടിച്ചാൽ അതും നഷ്ടമാകില്ലേ എന്നാണ് രേണു ചോദിക്കുന്നത്. രേണുവിനെതിരെ നിരവധി വിമർശനങ്ങൾ വരുമ്പോഴും രേണുവിനെ സപ്പോർട്ട് ചെയ്തും നിരവധി ആളുകൾ വരുന്നുണ്ട്. രേണു എന്ത് ചെയ്താലും കുറ്റമാണ്, വേറെ പണിയൊന്നുമില്ലേ ഇവർക്ക്? അവരവരുടെ വീടുകളിൽ പോയി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ചെന്ന് നോക്കൂ, അല്ലാതെ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇടപെടാതെ എന്നൊക്കെയുള്ള കമൻറ്റുകളും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.